ഇനി നമുക്ക് I T സിയുടെ ഒരു ഷെയർ നോക്കാം. അവിടെ ഒരു പാറ്റേൺ ഇൻഫോർമേഷൻ കാണാം. ഇതാ ഇത് ഓൾറെഡി ഇവിടെ വരച്ചിട്ടുണ്ട്, കാരണം ഇത് ഞാൻ എടുത്തൊരു ട്രേഡാണ്. ഈ ഇരുന്നൂറ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു ഇരുന്നൂറ് എന്ന് പറയുന്ന ലെവൽ I T C കുറെ നാളുകൾ കടന്നു അല്ലേ. അപ്പോൾ ഇതും ഞാനും ഫോളോ ചെയ്തിരുന്ന ഒരു സ്റ്റോക്കാണ്, നല്ലൊരു ലാഭം തന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു കണ്ടിന്യൂസ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ടു ഹൺഡ്രഡ് ലെവലിൽ കണ്ടിന്യൂസ് സപ്പോർട്ട് കാണാം. ഏകദേശം ഡിസംബർ രണ്ടായിരത്തി ഇരുപത് അല്ലെങ്കിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ ഒരു കണ്ടിന്യൂസ് സപ്പോർട്ട് ഇരുന്നൂറ് പോയിന്റിൽ കാണാം. റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ താഴേക്ക് വന്ന് ഈ ഒരു രീതിയിൽ നമുക്ക് റെസിസ്റ്റൻസ് ലൈനും എടുക്കാം. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പ്രാവശ്യം ടച്ച് ചെയ്തു, ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ വന്നു, ജസ്റ്റ് ടച്ച് ചെയ്തില്ല എന്നേ ഉള്ളൂ, ഓൾമോസ്റ്റ് ഇവിടം വരെ വന്നു. പിന്നെ ഇവിടെ പിന്നെ ഇവിടെയാണ് ബ്രേക്ക് ഔട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാം? ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഈ ഒരു ക്യാൻഡിലായിരിക്കും നമ്മൾ എൻട്രി എന്ന് പറയുന്നത്. ചിലപ്പം ഈ ഒരു ക്യാൻഡിലായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സപ്പോർട്ട് തൊട്ട് താഴെ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത് ഞാൻ വെച്ചത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. കാരണം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻഡില് ഈ ഒരു ക്യാൻഡില് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് പത്ത്, ഇവിടെ ലോ നോക്കിയാൽ അറിയാൻ പറ്റും, ഏറ്റവും ലോ വന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് പത്താണ്. അപ്പൊ അതിന് തൊട്ട് താഴെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഞാനിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചത്. അപ്പോൾ ഈ രീതിയിൽ ഒരു ട്രേഡ് ഇപ്പോൾ വേറെ ഏതൊരു ഒരു പ്രൈസ് ചാർട്ടാണെങ്കിലും നമ്മൾ ഒരു എക്സാമ്പിൾ പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിലും നമ്മൾ ഇവിടെ ഒരു എൻട്രി എടുത്താൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഇത്രയും താഴെ വെച്ചു, നമ്മൾ ഈ ഒരു റേഞ്ചിൽ നിന്നു. അതിനുശേഷം നമ്മുടെ ഇവിടെ ഒരു റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് നമ്മളിവിടെ നോക്കിയാൽ വൺ is to one എന്ന് പറയുന്നത് ഏകദേശം ആറ് ആറര ശതമാനം കൂട്ടി തന്നെ വൺ is to one ആയി. ഓക്കെ, ഇവിടെ തന്നെ നമുക്ക് വൺ is to one വരുന്നുണ്ട്. പിന്നെ ഇതൊരു നല്ലൊരു മൂവ്മെന്റ് കാണിക്കുന്നതുകൊണ്ട് നമുക്കത് ഹോൾഡ് ചെയ്യാം. അടുത്തൊരു എവിടം വരെ പോകുന്ന നോക്കിയാൽ വൺ is to നമുക്ക് നോക്കിയാൽ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഇവിടെ വരുമ്പോൾ വൺ is to നമുക്ക് റിസ്ക് റിവാർഡ് വരുന്നുണ്ട്. ഒന്നുകിൽ നമുക്ക് അവിടെ എക്സിറ്റ് ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ഫർദർ ഇതിനു വേണ്ടി നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്ത് ഓരോ സ്റ്റേജിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് മുകളിലോട്ട് കയറ്റി കയറ്റി വെച്ചിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാം. അത് ഓരോരുത്തരുടെ ആ ഒരു സമയത്തെ സിറ്റുവേഷൻ പോലെ അല്ലെങ്കിൽ ആ ഒരു സമയത്തെ സാഹചര്യങ്ങൾ പോലെ നമുക്ക് ഇങ്ങനെ ഒരു ഒരു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രേഡ് വരുമ്പോൾ ഇത് ഇങ്ങനെ സമീപിക്കാന്നാണ്. കാരണം ഇവിടെ ഒരു കൺസൾട്ടേഷനാണ് കാണുന്നത്. അപ്പൊ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ നമ്മൾ ഇത് താഴേക്ക് ബ്രേക്ക് ഡൗൺ ചേർന്ന് താഴേക്ക് വീണ്ടും തിരിച്ചു വരും, അല്ല എന്നുണ്ടെങ്കിൽ കാരണം ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ച് പോയാലും ഇവിടെ ഇങ്ങനെ നിന്നിട്ട് വീണ്ടും താഴേക്ക് വന്ന് ഈ ഒരു ലെവലിൽ സപ്പോർട്ട് എടുത്തു. അപ്പോൾ ഇവിടെയും ചിലപ്പോൾ അങ്ങനെ വേണ്ടി സംഭവിക്കാമായിരുന്നു, ഇങ്ങനെ വേണ്ടി സംഭവിക്കാം, താഴേക്ക് വന്ന് സപ്പോർട്ട് എടുത്ത് ചിലപ്പോൾ സപ്പോർട്ട് എടുത്തതിന് ശേഷം റിവേഴ്സിൽ വരും ഇവിടുന്ന്, അല്ലെങ്കിൽ ഇവിടം വരെ വന്ന് ഇങ്ങനെ ഒരു ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിൽ നിന്ന് താഴേക്ക് വന്ന് സപ്പോർട്ട് എടുത്തിട്ട് ചിലപ്പോൾ ഇവിടുന്ന് റിവേഴ്സൽ വരും. അന്നേരമായിരിക്കും നമുക്ക് ഇവിടെ പ്രോഫിറ്റ് കിട്ടി തുടങ്ങുക. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇപ്രാവശ്യം ബ്രേക്ക് ചെയ്ത് നമ്മൾക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇങ്ങനെ സംഭവിക്കാം. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു ടൈപ്പ് നോക്കുവാണെങ്കിൽ ഇവിടെ വേറൊരു നല്ലൊരു ഡിസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ ഡിസെൻഡിങ് ട്രയാങ്കിൾ നമുക്കിവിടെ ഇങ്ങനെ സപ്പോർട്ട് വരയ്ക്കേണ്ടി വരും. കുറച്ചൊരു ചെറിയ കറക്റ്റായിട്ട് നമ്മളെല്ലാം കണക്ട് ചെയ്ത് വരച്ചാൽ ചെറിയൊരു സ്ലോപ്പ് വേണ്ടി വരും, എക്സാക്ട്ലി ഹൊറിസോണ്ടൽ വരില്ല. ഇവിടെ നോക്കിയാൽ സപ്പോർട്ടുകൾ റെസിസ്റ്റൻസ് എല്ലാം കൂടെ കണക്ട് ചെയ്ത് വരച്ചാൽ നമുക്ക് ഈ രീതിയിൽ ഓൾമോസ്റ്റ് ഈ രീതിയിൽ വേണ്ടി വരും. പിന്നെ ഞാൻ വിക്ക് പാർട്ട് ഇവിടെ മാത്രമാണ് കുറച്ച് മുകളിൽ വന്നുള്ളൂ, ബാക്കിയെല്ലാം മാക്സിമം ഞാൻ കണക്ട് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പൊ അങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഇത് കിട്ടും. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം സപ്പോർട്ട്, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് സപ്പോർട്ട്, ഇവിടെ ഓൾമോസ്റ്റ് നാലാമത്തെ വന്നിട്ടുണ്ട്, മുകളിലോട്ട് പോയി. താഴെ ഇവിടെ മുകളിൽ റെസിസ്റ്റൻസ്, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്, അഞ്ചാമത്തെ ഇവിടെ ബ്രേക്ക് ഔട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇവിടെ എങ്ങനെ ട്രേഡ് എടുക്കും? ഇവിടെ നോക്കിയാൽ ഇവിടുത്തെ എൻട്രി എന്ന് പറയുന്നത് എവിടെയായിരിക്കും? നമ്മുടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ നമുക്ക് അല്ലെങ്കിൽ ഒരു ക്ലോസിംഗ് സമയത്തായിരിക്കും നമ്മളിവിടെ ഒരു ഒരു എൻട്രി എടുക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് എവിടെ വയ്ക്കും? ഇവിടെയല്ല നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത്, കാരണം അതിന് മുൻപായിട്ട് നമുക്കിവിടെ റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ ഇവിടെ ഇങ്ങനെ മുകളിലോട്ട് പോയതിനു ശേഷം മുകളിൽ പോയതിനു ശേഷം ഇവിടെ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തു. ഈ ഒരു റെഡ് ക്യാൻഡില് ഇവിടെ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തതിനു ശേഷം തിരിച്ചൊരു റിവേഴ്സൽ ഇവിടെ വന്നിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇവിടെ ഒരു റിവേഴ്സൽ കിട്ടും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ്, ഇതിന് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്കിത് ഹോൾഡ് ചെയ്താൽ one is to one is to one ഇവിടെ റിവാർഡ്, വൺ is to ആണെങ്കിൽ നമുക്ക് ഈ റേഞ്ചിലെത്തുമ്പോൾ one is to risk reward നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ കാണാം. ഇവിടെ ഒരു ട്രേഡ് നോക്കിയാലും. പിന്നെ ഇവിടെ വേറൊരു കാര്യം നോക്കാനുള്ളത്, നമ്മൾ ഈ ചാർട്ട് എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് നമ്മൾ കാണുമ്പോൾ ഇതിനൊരു മൊത്തത്തിലുള്ള രീതിയിൽ നമ്മൾ ആദ്യം ഒന്ന് കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഹോക്കിഷ് വ്യൂ എന്ന് പറയില്ല, നമ്മൾ കുറച്ച് ദൂരെ നിന്ന് മുകളിൽ നിന്ന് മാറി നിന്നിട്ട് നോക്കിയിട്ട് ജനറൽ ആയിട്ടുള്ള ഒരു ട്രെൻഡ് മനസ്സിലാക്കിയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും കൂടുതൽ പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. എന്തുകൊണ്ടാണ്? ഇതുണ്ട്, ഇതൊരു ചാനൽ പാറ്റേണിൽ ഏകദേശം ഇതൊരു വലിയൊരു ചാനൽ പാറ്റേൺ, രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള ഒരു പാറ്റേൺ ആണിത്, അല്ലെങ്കിൽ ഇതൊരു ചാർട്ടാണ്. ഇത് നോക്കുകയാണെങ്കിൽ ഒരു ചാനലിനുള്ളിൽ തന്നെ പോയിട്ട് നമ്മുടെ ഈ ഒരു ട്രയാങ്കിൾ പാറ്റേൺ നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയിരിക്കുന്നത്? ഇത് താഴെ വന്ന അവസാനം ഇത് വന്ന് താഴെ സപ്പോർട്ട് എടുത്തിട്ട് ഇവിടെ നോക്കിയാൽ മതി അല്ലെ. ഈ ഒരു സപ്പോർട്ട് എടുത്തതിന് ശേഷം തിരിച്ച് ഇത് മുകളിലോട്ട് പോകുന്ന വഴിക്കാണ് പകുതി എത്തിയപ്പോഴാണ് ഈ ഒരു ഫോർമേഷൻ വന്നതും. ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് തന്നിട്ട് അതിന്റെ ഒരു കണ്ടിന്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു റെസിസ്റ്റൻസിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ ഒരു ട്രേഡ് എടുക്കുന്നത് അല്ലെ. അപ്പോൾ നമുക്ക് നോക്കിയാലേ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് വരെ ഹോൾഡ് ചെയ്യാം. അങ്ങനെ ഹോൾഡ് ചെയ്താൽ നമ്മുടെ ഒരു എൻട്രി എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുമോ താഴേക്ക് വരുമോ നമുക്കറിയില്ല, പക്ഷെ അത് ടച്ച് ചെയ്യുന്നവരെ നമുക്ക് ഹോൾഡ് ചെയ്യാം. മറ്റെല്ലാവരും ചിന്തിക്കുന്ന പോലെ നമ്മളും ആ ഒരു അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എത്തുമ്പം ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ആളുകൾ ബുക്ക് ചെയ്യുന്നതെന്നുള്ളത്, ഈ ഒരു ചിന്തയാണ്. ചിലപ്പോൾ റിവേഴ്സ് ആകുമോ അല്ലെങ്കിൽ മുകളിലോട്ട് പോകുന്ന അറിയില്ല, അപ്പൊ ബുക്ക് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ ബുക്ക് ചെയ്യും. അതുപോലെയാണ് മജോറിറ്റിയും. അപ്പോൾ അതുപോലെ നമുക്ക് ചിന്തിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ബുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു നമ്മുടെ എൻട്രി സ്ഥലത്ത് നിന്ന് ഇവിടുത്തെ ടോട്ടൽ റിട്ടേൺ എന്ന് പറയുന്നത് ഏകദേശം അറുപത് ശതമാനമാണ്. അറുപത് ശതമാനം എന്ന് പറയുന്നത് എത്ര സമയം എടുത്തു ഇവിടെ വരുവാനായിട്ട്? ഇത് ഫെബ്രുവരി എട്ട് മുതൽ മാർച്ച് മുപ്പത്, ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അറുപത് ശതമാനമാണ് ഇവിടുത്തെ റിട്ടേൺ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു രീതിയിൽ നമുക്ക് മൂവ്മെന്റിനെ കാണാം. അതിനുശേഷം നമ്മൾ സേഫ് ആയിട്ട് വേണമെങ്കിൽ എക്സിറ്റ് ആവാനായിട്ട് റെസിസ്റ്റൻസ് എത്തുമ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ എക്സിറ്റ് ആവാം, അല്ല എന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട് തരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് നമ്മൾ ഈ ഒരു ഡിപ്പിന് താഴെയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് റിവേഴ്സൽ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ പ്രോഫിറ്റിൽ ഇവിടുന്ന് തന്നെ എക്സിറ്റ് ആവാം. അല്ല ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ ആ രീതിയിലും, അപ്പോൾ ആ രീതിയിലും കാണാം. പക്ഷെ ഇവിടെ എക്സിറ്റ് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നിരിക്കുന്നത് ഒരു ഒരു പുൾ ബാക്ക് വന്നിട്ട് ഇവിടുത്തെ റിവേഴ്സലാണ് ഇപ്പൊ എക്സിറ്റ് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സോറി എക്സിറ്റ് അല്ല ബ്രേക്ക് ഔട്ട് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളൊരു ഒരു ഒരു പാറ്റേൺ എടുക്കുമ്പോഴും അതിനെ ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ രീതിയിൽ ചിന്തിച്ചിട്ടും നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പൊ കൂടുതൽ പ്രോഫിറ്റ് കിട്ടാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ നോക്കിയാൽ ഇൻഫിയിൽ നോക്കാം, ഇൻഫോസിസ്. ഓക്കെ, ഇതാ ഇവിടെ നോക്കിയാൽ ഏതെങ്കിലും പാറ്റേൺ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ ഇവിടെ ശരിക്കും രണ്ട് ട്രയാങ്കിൾ പാറ്റേൺ കാണാം. ഇവിടെ നോക്കിയേ, ഇവിടെ ഒരെണ്ണം നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ഇവിടെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ കാണാം. അതുപോലെ തന്നെ താഴെ സപ്പോർട്ടിലാണ് കണക്ട് ചെയ്ത് വരച്ചാൽ നമുക്കിവിടെ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ നമുക്കിവിടെ കാണാം. അപ്പൊ ഇവിടെ നോക്കിയാൽ നമ്മൾ ഇവിടെ എങ്ങനെ ട്രേഡ് എടുക്കും? നമുക്ക് ഇവിടെയും ബ്രേക്ക് ഔട്ട് വന്നിരിക്കുന്നത് ശരിക്കും നോക്കിയാൽ ഈ ഒരു ക്യാൻഡിൽ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് നമ്മൾ കൃത്യമായിട്ട് വരയ്ക്കാൻ നോക്കിയാൽ ഈ രീതിയിൽ നമുക്ക് കിട്ടും. അതായത് മാക്സിമം റെസിസ്റ്റൻസുകളെല്ലാം നമ്മൾ യോജിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഒന്ന്, രണ്ട്, ഇവിടെ മൂന്ന്, നാല്, പിന്നെ ഇത് അഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രേക്ക് ഔട്ട് ആണ് തന്നിരിക്കുന്നത്. ഈ ഒരു യോജിപ്പിച്ചാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ ഈ ഒരു ക്ലോസിംഗിലായിരിക്കും ഒരു ഗ്യാപ്പപ്പോട് കൂടിയുള്ള അടുത്തൊരു മൂവ്മെന്റിൽ ഈ ഒരു ക്ലോസിംഗിൽ നമുക്ക് ഇവിടെ എൻട്രി എടുക്കാം. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് എങ്ങനെ വെക്കും? രണ്ട് രീതിയിൽ വെക്കാം അല്ലെ? ഒന്നില്ലെങ്കിൽ നമുക്ക് ഏറ്റവും സേഫ് ആയിട്ട് വെക്കുന്നത് ഈ ഒരു ഗ്യാപ്പ് അപ്പിന് തൊട്ട് താഴെ, കാരണം ചിലപ്പോൾ ഇത് തിരിച്ചു വന്ന് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടായിരിക്കും തിരിച്ചു വരാൻ സാധ്യത. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ പ്രത്യേകിച്ച് ഒരു റെസിസ്റ്റൻസിന്റെ സ്ഥലത്ത് നിൽക്കുന്ന കാരണം അധികം റിസ്ക് എടുക്കാൻ അല്ലെങ്കിൽ അധികം ചാൻസ് എടുക്കാൻ നമുക്ക് നിൽക്കാതെ ഒന്നില്ലെങ്കിൽ നമ്മൾ ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് നമുക്ക് ഈ ഒരു റേഞ്ചിൽ, അതായത് നമുക്ക് ഇവിടുന്ന് തന്നെ അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിൽ ഇത്രയും നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട്, അതായത് ഏകദേശം വൺ പെർസെന്റേജ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇത്രയും വലുതായിരിക്കും, അതായത് ഏകദേശം three point eight seven almost four percentage നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എടുക്കേണ്ടി വരും. ഇത് ഇതേത് സ്റ്റോപ്പ് ലോസ് ആണ്? ഇത് ഇവിടുന്ന് മുകളിലേക്ക് പോയതിനു ശേഷം താഴേക്ക് ഒരു റിവേഴ്സിൽ വന്ന ആ ഒരു ഇതിന്റെ ലോയാണ്, അതായത് ഈ ഒരു ക്യാൻഡലിന്റെ വിക്ക് ഇത്രയും താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത് ഈ ഒരു ഫോർ പെർസെന്റേജ് എന്ന് പറയുന്നത് അവിടെ വെക്കാം. അല്ലെങ്കിൽ സേഫ് ആയിട്ട് നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് നമുക്ക് സേഫ് ആയിട്ട് ഈ മുകൾ ഭാഗത്തും അല്ലെങ്കിൽ നമ്മളിപ്പോ ആദ്യം എടുത്തെടുത്തും വെക്കാം.
അതായത് ഇവിടെയും നമുക്ക് വെക്കാം. ഓക്കെ, ഇവിടെ റിസ്ക് റിവാർഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ മൂവ്മെന്റ് തരുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ ഒരു ഗ്യാപ്പ് അപ്പിൽ തന്നെ ഏകദേശം വൺ is to, നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എടുക്കുമ്പോൾ ഈ ഒരു റേഞ്ചിൽ നിന്ന് വൺ is to നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ, അല്ലെങ്കിൽ പതിനേഴാം തീയതി പതിനാറാം തീയതി നമ്മൾ എൻട്രി എടുത്തു, പതിനേഴാം തീയതി തന്നെ വരുന്ന ക്യാൻഡിലിൽ തന്നെ നമുക്കിവിടെ one is two risk reward ഇവിടെ വരുന്നുണ്ട്. ഓൾറെഡി ഓപ്പണിംഗിൽ തന്നെ കിട്ടുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഹോൾഡ് ചെയ്യാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ ഒരു ഗ്യാപ്പ് ഓൾമോസ്റ്റ് ഫിൽ ആവുന്നില്ല, ഇവിടം വരെ താഴെ വരുന്നുണ്ട്. ഇതാണ് ഗ്യാപ്പ്, ഏകദേശം ഇവിടം വരെ താഴെ ഇത്രയും വരെ ഒരു ഗ്യാപ്പിന്റെ അടുത്ത് വരെ വന്നതിന് ശേഷം ഒരു റിവേഴ്സൽ തന്ന് പോകുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ റിട്ടേൺ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ തോന്നുന്നില്ല. ഇവിടെയാണെങ്കിലും ഒരു ട്രയാങ്കിൾ പാറ്റേൺ കാണാം. ഇവിടെ സപ്പോർട്ട് ലൈനിലാണ് നമ്മൾ യോജിപ്പിച്ചാൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ഇവിടെയും നല്ലൊരു ട്രേഡ് കിട്ടുന്നതാണ്. ഇവിടുത്തെ ഒരു ഒരു ഡിസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ നോക്കിയാൽ നമുക്കിവിടെ ട്രേഡ് എങ്ങനെ എടുക്കാം? നമുക്കിവിടെ നമ്മുടെ ഇവിടുത്തെ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിൽ, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിങ്, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം, അല്ലെങ്കിൽ തൊട്ടടുത്ത് വരുന്ന ക്യാൻഡിൽ. ഇത് ഫോർ അവർ ക്യാൻഡിൽസ് ആണ് കേട്ടോ. പല ടൈം ഫ്രെയിമുകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇത് ഫോർ അവർ ക്യാൻഡിൽസ് നോക്കുമ്പോൾ ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുത്താലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എവിടെയായിരിക്കും? ഇവിടെ ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ നമ്മൾ, അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ വെക്കേണ്ടത് ഈ ഒരു പ്രീവിയസ് ക്യാൻഡിലിന്റെ ലോ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം. അതായത് ഏകദേശം അതിന് തൊട്ട് താഴെ, കറക്റ്റ് ആ ക്യാൻഡിലിന്റെ ക്ലോസിംഗിലല്ല, അതിന് തൊട്ട് താഴെ. കാരണം നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ഈ ഒരു രീതിയിൽ ഈ ഒരു ക്യാൻഡിലിനെ തൊട്ട് താഴെ നമ്മളിവിടെ വെച്ചാൽ ഏകദേശം ടു പോയിന്റ് സിക്സ് പെർസെന്റേജ് ആണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്. റിവാർഡ് എന്ന് പറയുന്നത് അപ്പൊ തന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിവാർഡ് ഇവിടെ കിട്ടുന്നുണ്ട്. ടു പോയിന്റ് സിക്സ് പെർസെന്റേജ് എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിൽ തന്നെ നമുക്കിവിടെ ഈ ഒരു ക്യാൻഡിൽ അതിന്റെ അതിന്റെ തൊട്ടടുത്ത് വരുന്ന ഈ റെഡ് ക്യാൻഡിൽ തന്നെ നമുക്കിവിടെ ഒരു one point one is to one risk reward കിട്ടുന്നുണ്ട്. മുകളിലോട്ട് പോയാൽ നല്ല രീതിയിൽ മുകളിലോട്ട് പോകുന്നുണ്ട്, seven point two, seven point eight two. Okay, ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ട്രയാങ്കിൾ പാറ്റേൺസ് പൊതുവെ നമുക്ക് എങ്ങനെ ഇവിടെ ട്രേഡ് ട്രേഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ട്രയാങ്കിൾ പാറ്റേൺസ് അല്ലെങ്കിൽ പാറ്റേൺസ് ഇഷ്ടം പോലെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ഓരോ ചാർട്ടിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഇതിങ്ങനെ മനസ്സിലാക്കി ഇങ്ങനെ ട്രേഡ് എടുക്കാൻ പറ്റണം. കാരണം നമ്മളിവിടെ റിസ്ക് കുറച്ചും മാക്സിമം റിവാർഡ് റൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഓരോ ട്രേഡും നോക്കുന്നത്. അപ്പോൾ അതിന് വെക്കുന്ന സ്റ്റോപ്പ് ലോസും അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ നോക്കി അതിന്റെ ഓരോ ലോജിക് ഉണ്ടല്ലേ, നമ്മൾ ഓരോന്നും വെക്കുന്നതിനും ഓരോ ലോജിക് ഉണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇത് ട്രേഡ് എടുക്കുമ്പോൾ നോക്കേണ്ടത്. നമ്മൾ പ്രോഫിറ്റ് ആദ്യം ബുക്ക് ചെയ്യുന്നതിനേക്കാളും അതിനു മുൻപായിട്ട് നമ്മൾ റിസ്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ റിസ്ക് എവിടെ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് കയ്യിൽ നിന്ന് പൈസ പോയാൽ മാക്സിമം എത്ര പോകാം എന്ന് നമ്മൾ അത് നോക്കിയിട്ട് ആണ് നമ്മൾ ട്രേഡിലോട്ട് എൻറ്റർ ചെയ്യേണ്ടത്. അതിനനുസരിച്ചാണ് നമ്മുടെ ക്വാണ്ടിറ്റി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ എങ്ങനെ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ റിസ്ക് കൂടുന്നതനുസരിച്ച് ക്വാണ്ടിറ്റി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. അത് ഓരോരുത്തരും ചിലപ്പോൾ നമ്മൾ റിസ്ക് കൂടുതലാണെങ്കിൽ കൂടുതൽ പ്രോബബിലിറ്റി സാധ്യത കൂടുതലുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ക്വാണ്ടിറ്റിയും കൂട്ടും. ഓക്കെ, ചിലപ്പോൾ റിസ്ക് കുറവാണെങ്കിലും പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ, നമ്മൾ ഇടയ്ക്ക് ഇവിടെ ഡിസ്കസ് ചെയ്ത പോലെ പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ക്വാണ്ടിറ്റി തീരെ കുറച്ചേ എടുക്കുകയുള്ളൂ, അല്ലെ? ഒന്നും പറ്റിയില്ല, കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആ ട്രേഡ് വിട്ട് കളഞ്ഞിട്ട് വേറെ നല്ല പാറ്റേൺ ഉള്ള നല്ല ട്രേഡ് നോക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.